ഓ ഓ ഓ ഇല്ലടാ പൊന്നെ, പൊന്നെ കരയണ്ട കേട്ടോ, കരയണ്ട കരയണ്ട കരയണ്ട.
പാട്ട് മാറ്റി പാടണോ? അതാണോ ഉറങ്ങാത്തെ?
നമുക്ക് താണ്ട ഇവിടെ നല്ല സുഖമുണ്ട് കേട്ടോ, കണ്ടാ കേട്ടോ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ ഉണ്ണി വാവാവോ
ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഇല്ല ഇല്ല, ഉറങ്ങി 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 മക്കളുറങ്ങി മക്കളുറങ്ങി. ആ ഉറങ്ങി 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 ഉറങ്ങി
വാവേ വാവാവോ.
ഉറങ്ങി കേട്ടോ.
കരയല്ലേ കരയല്ലേ കരയല്ലേ.
ഏ ഏ ഇല്ല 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 ഇല്ല.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി.
ഓക്കേ, നമുക്കിവിടെ ഒരു ചാച്ചാമോ ചാച്ച ഇവിടെ ഇരുന്ന് ആ ഓ ഓ ഓ ഓ.
മനുഷ്യ കണ്ടോ, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? അപ്പുറത്ത് പോയി ഉറക്കം, അവിടെ ഇഷ്ടം പോലെ സ്ഥലമില്ലേ?
കൊച്ചിനെ കൊച്ചിനെ ഉറക്കണ്ടേ?
എന്റെ കയ്യിൽ രണ്ട് പിള്ളേരുണ്ടെന്നേ. ചെല്ല്.
നിനക്ക് അങ്ങോട്ട് വെക്കൂടെ?
ഈ കരച്ചിൽ കേട്ടതേ ഇവരും കൂടെ കരയും. ചെല്ല് ചെല്ല്. ഇത് കണ്ടോ കണ്ടോ, കരയാൻ തുടങ്ങി.
ആ ഇല്ല ഇല്ല, മക്കളല്ല മക്കളല്ല, കൊച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ശോ. ഉണ്ണി വാ വാവോ പോ വാവേ വാ വാവോ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ കൊച്ചിനെ ഉണർത്തണം.
അല്ലീളം പൂവോ അല്ലിമുളം.
പുറത്തോട്ടങ്ങനെ മാറിയിരിക്കേ.
ഞാൻ കൊച്ചിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഉറങ്ങി വരേണച്ചാ.
ഇതിനെ എനിക്ക് ഉറക്കാനുണ്ട്, അവത്ത് ലളിത സമ്മതിക്കുന്നില്ല.
ആ അച്ഛാ, പിന്നെ ഇവിടെ എത്രയോ സ്ഥലമുണ്ട്, അവിടെയൊക്കെ പോയിരുന്ന് ഉറങ്ങണം.
മാറ
എന്താ കൊച്ചിരിക്കുന്ന കയ്യില്?
അങ്ങോട്ട് മാറ, ഞാൻ ഉറക്കട്ടെന്നോ.
എവിടെ പോവാൻ ഞാൻ?
നീ അപ്പുറത്തോട്ടങ്ങനെ പോ. ആ പോ പോ പോ. അങ്ങോട്ട് ആ ഓ അങ്ങോട്ട് പോ. ഓ ഓ ഓ ഓ.
വാ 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 വാ. മുളം തേനു തെങ്ങിളനീരോ.
വല്യാമ്മ, വല്യാമ്മ ബേബിയും കൊണ്ട് എങ്ങോട്ട് പോണ്?
ഓ, ബേബിയും കൊണ്ട് ഞങ്ങൾ പശുമ്പെ കാണിക്കാൻ വേണ്ടി പോണു.
പശുമ്പയാ?
ആ,
അതെന്തിനു കാണിക്കണേ?
പശുമ്പയും കിളികളൊക്കെ കണ്ടു വേണ്ട കുട്ടികൾ വളരാൻ.
ആണോ?
ആ,
എന്നെ ഇതൊന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ.
ആര് പറഞ്ഞ്? മക്കളെ കൊച്ചിലെ വല്യമ്മ എത്രയോ തവണ പശുമ്പെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്, കിളികളൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പൊ കുഞ്ഞാവുമ്പോ എല്ലാം മറന്നു പോവോ?
പിന്നെ തീരെ പൊടിയായിരിക്കുമ്പോ എങ്ങനെയാടാ മക്കളെ ഓർമ്മ കാണുന്നത്? ഓർമ്മയൊന്നും കാണൂല.
ബേബി വലുതാവുമ്പോ എല്ലാം മറന്നു പോയി പിന്നെ പശുവിനെ എന്തിനു വല്യാമ്മ കാണിക്കാൻ കൊണ്ടുപോണേ?
നീ വലിയ വലിയ കാര്യങ്ങളൊന്നും അന്വേഷിക്കൊന്നും വേണ്ട. ആ, അതുകൊണ്ട് ഒരു കിളി മക്കളെ.
എവിടെ വല്യാമ്മ?
ആ, അവിടെ ഇല്ല, അത് പറന്നുപോയി.
മറന്നുപോയാ?
ആ, നിനക്ക് പശുമ്പെ കാണണോ? ആ, കാണണമെങ്കിൽ വാ, അപ്പുറത്ത് പോകാം വാ.
ഡേ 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 ഡേ, നീ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് പോണു?
അച്ഛൻ കൊച്ചിനെ ഉറക്കിയാ?
പിന്നെ എപ്പോഴാ ഞാൻ തൊട്ടിൽ കൊണ്ട് കിടത്തി?
ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ പശുമ്പെ കാണാൻ വേണ്ടി പോണു.
അയ്യാ, പശുമേ കാണിക്കാൻ
ഏ, പിള്ളേർ കണ്ട് വളരട്ടെ ചാ, പശുവിനെയും കാക്കയും പരുന്തിനെയൊക്കെ.
അത് കണ്ട് വളരേണ്ട സമയമാകുമ്പോൾ കൊണ്ട് കാണിച്ചാൽ മതി കേട്ടോ. ഇപ്പൊ കൊണ്ട് കിടത്തുന്നോ നോക്ക്.
നമ്മള് കണ്ടോട്ടല്ലേ അമ്മ?
അയ്യ വലിയ അവനാ.
അല്ല അപ്പൂപ്പ.
എടേ എന്തുവാടേ, നീ ഇതുവരെ പശുവിനെ കണ്ടിട്ടൊന്നുമില്ലേ?
കണ്ടിട്ടുണ്ട്.
ആ പിന്നെന്ത്? ഡേയ് നീ കൊച്ചിനകത്തോണ്ട്, എടേ കൊച്ചിനെ കൊണ്ട് ഇപ്പൊ പുറത്തോട്ടൊന്ന് ഇറങ്ങി നടക്കാൻ പാടില്ല, ദോഷമാണെന്ന്.
കുട്ടികൾ നല്ല മനുഷ്യരായിട്ട് വളരും, പിള്ളേർക്കൊരു ചേഞ്ച് ആവും. ബാ മക്കളെ.
അപ്പൊ നീ ഇതൊക്കെ കണ്ടിട്ടാണോ നല്ല മനുഷ്യനായത്?
ഓ ഇല്ലേ, കാണിച്ചു തന്നില്ലേ?
ആ എന്താ? എടാ പുറത്ത് അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല, ദോഷമാണെന്ന് പറഞ്ഞില്ലേ?
ഇനി പിള്ളേരെ കൊണ്ടുപോകണമെങ്കിൽ അതിലും ദോഷം.
ആ പിന്നെ അല്ലാതെ അതുകൊണ്ട് കിടത്താൻ നോക്ക്.
ഓരോന്ന് കണ്ടു.
ഉമ്മ. ആ
ഞാനൊന്നും പറഞ്ഞില്ലേ?
ആ പിന്നെ ചെല്ല്.
ആം ചേച്ചിയാണ് ഇത് എടുത്തേ.
പിന്നെ ഞാനൊന്നുമല്ല എടുത്തത്. കാരണം ചുമ്മാ കള്ളം പറയല്ലേ.
ഓ, ആം ചേച്ചിയാണ് കള്ളം പറയണേ.
ഞാനാ കള്ളം പറയുന്നത് ഇപ്പൊ?
ഓ
നീ അല്ലേ കണ്ണാ എടുത്ത? സത്യം പറ.
അല്ല,
എടാ നീയാണ് എടുത്ത, ഞാനല്ലെന്ന്.
എനിക്ക് പച്ച മഞ്ഞ എന്താ?
സത്യം പറഞ്ഞ എവിടെ എടുത്ത് തരാ? ഞാൻ എടുത്തില്ലല്ലോ പിന്നെ.
ആം ചേച്ചി മര്യാദക്ക് തന്നോ?
എടാ എനിക്കറിയില്ലടാ. പിന്നെ നീ എന്റെ ബോർഡ് എടുത്തില്ലേ?
ഏ, ആം ചേച്ചി എന്റെ റൂബിക്സ് ക്യൂബ് എടുത്തില്ലേ?
നീ എന്റെ ബോർഡ് എടുത്തില്ലേ തല വലിക്കുന്നത്? ഞാൻ എടുത്തില്ലെന്ന്
ഒന്ന് മിണ്ടാതിരിക്കുന്ന.
ആം ചേച്ചി എടുത്തു.
പറഞ്ഞാ മനസ്സിലാവില്ല നിനക്ക്. കാരണം ഞാൻ എടുത്തില്ല,
ഡീ
ആം ചേച്ചി എടുത്ത്.
എടുത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഉണ്ട് ഒച്ച വെക്കരുത് ഇവിടെ. ഇവിടെ നാല് പിള്ളേരുള്ളത് അറിയാമോ? അറിയാമോ? അതിനെ ഇപ്പൊ ഉറക്കി കിടത്തിയതേ ഉള്ളൂ. അതിൽ ഒരെണ്ണം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബാക്കി മൂന്നും കൂടെ കീറ്റാൻ തുടങ്ങും. നീ നോക്കുവോ? ആ അപ്പച്ചി നോക്കൂ. അപ്പം ഇവിടെ മിണ്ടാതിരുന്നോണം. ഇനി മേലെ ഇവിടെ രണ്ടെണ്ണത്തിന്റെ ഒച്ച കേട്ടു പോകരുത്. പിള്ളേർ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ നടക്കുന്ന ഒച്ച പോലും ഇവിടെ കേൾക്കരുത്. ആ കേട്ടോ? ഇനി അടി ഇടണമെങ്കിൽ ആംഗ്യ ഭാഷയിൽ അടിയിട്ടാ മതി കേട്ടോ. പൊളിയാക്കുന്ന മനുഷ്യനെ.
ആംഗ്യ ഭാഷ കാണിക്കാൻ പറഞ്ഞ്
എന്നാലും അടിയിടാതിരിക്കരുത്. ഉടനെ അടിയിടാൻ പൊക്കോണം.
ചെയ്യത്തില്ലേ?
ആ ചെയ്യണ്ട.
അമ്മ, എന്റെ പച്ച മഞ്ഞ ആം ചേച്ചി എടുത്ത് തരാൻ പറ.
എന്റെ പൊന്നു മോനല്ലേ, നീ കുറച്ചു നേരം മിണ്ടാണ്ടിരി, ഞാൻ പുതിയത് വാങ്ങിച്ചു തരാം.
വാങ്ങിച്ചു തരുമോ?
ആ
പിന്നെ അപ്പച്ചിക്ക് 4 പിള്ളേരായത് നന്നായി കേട്ടോ.
എന്തേ?
എന്തെന്നറിയോ, എനിക്കിപ്പോ ഒരു ഐഡിയ കിട്ടി. ആരെങ്കിലും ഇപ്പൊ എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വരുമെന്ന് വിചാരിക്കുക. ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാതെ ഒരു കൊച്ചിനെ പോയി തങ്ങ് കളിപ്പിക്കും. അപ്പൊ വഴക്കൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അതുപോലെ കണ്ണന് ശമ്പുചേട്ടനൊക്കെ ചെയ്തു മതി.
ആണല്ലേ?
ആ
ഇവിടെ വഴക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ പെറ്റ് കൂട്ടിയിട്ടിരിക്കുന്നത്.
ഞാൻ എടുക്കൂലേ, എനിക്ക് പേടിയാ.
എന്തെടുത്താ എന്തിത്ര പേടിക്കാനുള്ളൂ?
ഞാൻ എടുത്താ താഴെ വീഴും.
എടാ നമ്മുടെ കുഞ്ഞാവില്ല, എന്തിനാ നീ പേടിക്കുന്നത് താഴെ വീഴോന്നൊക്കെ?
താഴെ വീഴും.
താഴെ ഒന്നും വീഴത്തില്ല.
വീഴും ആം ചേച്ചി.
വീഴില്ലടാ, നിന്റെ കൈ കുഴപ്പമൊന്നുമില്ല, താഴെ ഒന്നും വീഴത്തില്ല.
ഇല്ല, കുഞ്ഞു കയ്യാ എന്റേത്.
കുഞ്ഞു കൈയാന്നും പറഞ്ഞ് താഴെ ഒന്നും വീഴത്തില്ല.
ഇല്ല, വീഴും.
ഒന്ന് മിണ്ടാതിരുന്നേ.
ഇല്ല.
ഇപ്പല്ലേ ഞാൻ പറഞ്ഞത്, അപ്പത്തേക്ക് അടുത്തത് തുടങ്ങിയാ. പൊടി കയറിയാതെ പോയി ഹോംവർക്ക് വല്ലതും ഉള്ളത് ചെയ്. നീ ഇവിടെ കയറി ഇരിക്കി.
അപ്പൊ ചിറ്റപ്പനും അപ്പച്ചിയൊക്കെ വഴക്കുണ്ടാക്കാറുണ്ടല്ലോ, അതിന് കുഴപ്പമില്ല. നമ്മൾ
അത് നേരത്തെ അല്ലായിരുന്നു, ഇപ്പൊ ഇല്ല. കൊണ്ടുവാ. ഓ ചിറ്റപ്പനും അപ്പച്ചിയും വഴക്കുന്നു.
എന്റെ ഹെയർ ബാൻഡ് എടുത്തെന്ന് ചെയ്തെടുത്ത് തരും.
എനിക്കിത് എടുത്ത എന്നാ ഞാൻ എടുത്തരാം.
പൊടി പോ.
ഇത് കഷ്ടം.
നീ ഇവിടെ മിണ്ടാണ്ട് കയറിയിരി. ആ മിണ്ടരുത്. ഞാൻ കുറച്ചു നേരം കിടന്നൊന്ന് ഉറങ്ങിക്കോട്ടെ കേട്ടോ.